ജൂൺ 1 മുതൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന സിനിമാ സമരം ഒഴിവായേക്കും. സൂചന പണിമുടക്ക് ഉപേക്ഷിക്കാൻ സംഘടനകളുടെ തീരുമാനം. സാംസ്കാരിക മന്ത്രിയും ഫിലിം ചേംബറും നിർമ്മാതാക്കളുടെ സംഘടനയുമായി ചർച്ച നടത്തി. സമരത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പഠിച്ച് തീരുമാനമെടുക്കാമെന്ന് മന്ത്രിയുടെ ഉറപ്പ്. ജനൻ
തിരുവനന്തപുരത്ത് സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് GSTക്കൊപ്പമുള്ള നികുതി കുറയ്ക്കുക എന്ന വിവിധ സിനിമാ സംഘടനകളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന ഉറപ്പ് ലഭിച്ചത്. തുടർന്ന് ജൂൺ 1 മുതൽ ആരംഭിക്കേണ്ടിയിരുന്ന സിനിമാ സമരത്തോടൊപ്പം നടത്താൻ നിശ്ചയിച്ചിരുന്ന സൂചനാ പണിമുടക്ക് പിൻവലിക്കാൻ സംഘടനകൾ തീരുമാനിച്ചു. സാംസ്കാരിക മന്ത്രിക്ക് പുറമെ Film Producers Association, Exhibitors Federation, Film Chamber എന്നിവയുടെ പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്തു. സിനിമാ സംഘടനകളുടെ ആവശ്യങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പഠിച്ച് തീരുമാനമെടുക്കുമെന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ തലത്തിൽ നിർദ്ദേശം നൽകിയതായി ചർച്ചയിൽ വ്യക്തമാക്കിയെന്നും Producers Association General Secretary B Rakesh പറഞ്ഞു. താരങ്ങളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ടുള്ളത് വ്യത്യസ്ത വിഷയമാണെന്നും ഇതിന്മേൽ ചർച്ചകൾ നടന്നുവരുന്നുണ്ടെന്നും നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കി. അതേസമയം ജൂൺ 1-ന് പ്രഖ്യാപിച്ച സമരം പിൻവലിക്കണമോ എന്നത് അതിനോടകം സർക്കാരിന്റെ നിലപാട് അറിഞ്ഞിട്ട് തീരുമാനിക്കാനാണ് സംഘടനകളുടെ ധാരണ. GSTക്കൊപ്പമുള്ള വിനോദ നികുതി പിൻവലിക്കുക, താരങ്ങളുടെ വലിയ പ്രതിഫലം വെട്ടിക്കുറയ്ക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്താൻ തീരുമാനിച്ചത്. ജൂൺ 1 മുതൽ സംസ്ഥാനത്ത് എല്ലാ സിനിമാ പ്രവർത്തനങ്ങളും നിർത്തിവെക്കുന്ന രീതിയിലായിരുന്നു സമരം വിഭാവനം ചെയ്തിരുന്നത്. സിനിമയിലെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന സംഘടനകളുടെ സംയുക്ത യോഗത്തിലായിരുന്നു തീരുമാനം. ജനം, കൊച്ചി.